പ്രേക്ഷകർക്ക് Vishnu creation ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഒന്നാം തീയതി ഇന്നും വരാൻ പോണ ദിവസങ്ങളുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഒക്ടോബർ മാസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളൊന്നാണ്. ഒക്ടോബർ മാസം തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ ബാങ്ക് അവധിയോടെയാണ് തുടങ്ങുന്നത്. ഒക്ടോബർ മാസത്തിൽ ഉത്സവം കാലം ആയതിനാൽ തന്നെ നമുക്ക് അവധികൾ കൂടുതലാണ്. ഒരുപാട് ദിവസങ്ങളായിട്ടൊക്കെയാണ് ബാങ്ക് അടഞ്ഞു കിടക്കുന്നത്. ഓരോ മാസത്തെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കലണ്ടറിൽ അത് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒക്ടോബർ മാസത്തിൽ തന്നെ എത്ര അവധി ദിനങ്ങളുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഒക്ടോബർ ഒന്ന്, രണ്ട്, ഒക്ടോബർ ഏഴ്, ഒക്ടോബർ പതിനൊന്ന്, ഒക്ടോബർ പന്ത്രണ്ട്, ഒക്ടോബർ പതിനേഴ് ചില സ്റ്റേറ്റുകളായിട്ട് അവധി നൽകുന്നുമുണ്ട്. ഒക്ടോബർ പത്തൊമ്പത് അവധി, ഒക്ടോബർ ഇരുപത് മുതൽ ഇരുപത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെയൊക്കെ തന്നെ അവധിയുമാണ്. ഒക്ടോബർ ഇരുപത്തേഴ് ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ഡൽഹി ഈ സ്റ്റേറ്റുകളിലൊക്കെ ഇരുപത്തി ഏഴാം തീയതി അവധി. ഇത്ര അവധികളാണ് ഈ ഒക്ടോബർ മാസത്തിൽ നമുക്ക് ഇതുവരെയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുണിക് ഐഡന്റിറ്റി ഓഫ് അസോസിയേഷൻ അടുത്ത അറിയിപ്പ് എത്തിയിരിക്കുന്നത്. അവർ ഒന്ന് പോയിൻറ്റ് നാല് കോടി ജനങ്ങളുടെ ബാങ്ക് ആധാർ നമ്പർ റദ്ദാക്കിയിരിക്കുകയാണ്. ഇവർ ബയോമെട്രിക് പൂർത്തിയാക്കാത്ത ആധാർ കാർഡും കൂടാതെ തന്നെ Mustering കൂടാതെ തന്നെ Mustering എല്ലാം മരിച്ച ആൾക്കാരുടെ പേരിൽ എടുക്കുന്ന ആധാർ കാർഡും ഇതൊക്കെ ആയതിനാൽ തന്നെ ഇവരെ റദ്ദാക്കിയിട്ടുണ്ട് ഈ ഒന്ന് പോയിൻറ്റ് നാല് കോടി ആധാർ കാർഡുകൾ. കൂടാതെ തന്നെ കുട്ടികളുടെ ബയോമെട്രിക് പൂർത്തിയാക്കാത്ത ആധാർ കാർഡുകളും വൈകാതെ തന്നെ നമുക്ക് റദ്ദാക്കുന്നതുമാണ്. കഴിഞ്ഞ വർഷം നടന്ന പദ്ധതികൾ കുറേ ഉണ്ട്. അതിൽ പദ്ധതിയൊക്കെ പ്രമാണിച്ചുകൊണ്ടാണ് ഇവരെ കഴിഞ്ഞ വർഷം നടന്നൊരു പദ്ധതിയൊക്കെ ആയിട്ട് ആധാർ കാർഡ് ഇതൊക്കെ ഉണ്ടോ എല്ലാ ചെക്കിങ്ങൊക്കെ നടന്നു. അപ്പോൾ അതൊക്കെ പ്രമാണിച്ചാണ് ഇത്ര ആൾക്കാരുടെ ലിസ്റ്റിൽ നിന്നൊക്കെ പുറത്താക്കുന്നത്. ഒന്ന് പോയിൻറ്റ് നാല് ആൾ കോടി ജനങ്ങളുടെ ആധാർ കാർഡാണ് ഇപ്പോൾ തന്നെ നിലവിൽ റദ്ദാക്കിയിരിക്കുന്നത്. ഇതൊക്കെ മസ്റ്റ് ബയോമെട്രിക് ചെയ്യാത്ത കുട്ടികളുടെ ഒക്കെ ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ബയോമെട്രിക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുടെ ആധാറും ബ്ലോക്കായി പോകുന്നതുമാണ്. അടുത്ത അറിയിപ്പ്, നാളെ ഇന്ന് ഒക്ടോബർ ഒന്ന് മുതൽ ആധാർ കാർഡിനുള്ള ഫീസ് നമ്പർ വർദ്ധിക്കുകയാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വർധനവ്. ആദ്യത്തെ വർധനവ് ഈ മാസം ഇന്ന് ഒക്ടോബർ ഒന്നിനും പിന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ട് നമുക്ക് നാല് മൂന്ന് മാസം കഴിയുമ്പോഴേക്കും മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും വരാൻ പോണ ഒക്ടോബർ ഒന്നിനായിട്ടായിരിക്കും നമുക്കിനി അടുത്ത വർധനവ് ഉണ്ടാവുക. നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷനായ പതിനേഴ് വയസ്സിന് മുകളിലുള്ളവർക്കും അമ്പത്തേഴ് വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ ഉള്ളതാണിത്. കൂടെ തന്നെ അവയിൽ നിന്നുള്ള വൈദ്യുത ചാർജുകളും നമുക്കിന്ന് ഫീലാക്കുന്നതല്ല. ഇതിനൊക്കെ വേണ്ടി സർക്കാർ ആധാർ കേന്ദ്രങ്ങൾക്ക് ഇതിനൊക്കെ വേണ്ടിയുള്ള പൈസ സർക്കാർ നൽകുന്നതാണ്. നിർബന്ധമായിട്ട് ഈ ഒക്ടോബർ ഒന്നാം തീയതി നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഏഴ് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ചെയ്യണമെങ്കിൽ നൂറ് രൂപയായിരുന്നു. അത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയിലേക്ക് അത് മാസം ചെയ്യുന്നതിന് കൂട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതൽ അത് നൂറ്റി അമ്പത് രൂപയാകുന്നതായിരിക്കും. ഇപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ പിന്നെ കാണാം.